കോച്ചിങ് ക്യാമ്പാണ് പൊന്നാനി I S S സ്കൂളിൽ വെച്ച് ഇന്നലെ ആരംഭിച്ചു.
അഭിനന്ദിക്കുകയാണ്. ഇനിയും നിങ്ങൾക്ക് അഖിലേന്ത്യാ തലത്തിൽ
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അരുണാചലല്ലേ? അരുണാചലല്ലേ ചാമ്പ്യൻഷിപ്പ്? ഓക്കെ, അരുണാചലിൽ പോവുക, അടിച്ച് പൊളിക്കുക, ഉഷാറാക്കുക. ഇത് നമ്മളെ ഇപ്പൊ കുറെ കാലത്തിന് ശേഷം നമ്മളെ കേരള ടീമിന്റെ പേര് ഒന്ന് പൊന്തി വന്നത് ജൂനിയർ ചാമ്പ്യൻഷിപ്പിലാണ്. ജൂനിയർ ബാംഗ്ലൂരിൽ വെച്ച് നടന്ന ജൂനിയർ ചാമ്പ്യൻഷിപ്പ്. അതേപോലെ ആ, ഈ സ്കൂൾ ചാമ്പ്യൻഷിപ്പിലും ഇതിലെ ജൂനിയറിൽ പങ്കെടുത്ത ആരെങ്കിലും ഉണ്ടോ?
എസ് എസിന്റെ പേര് അത്രത്തോളം ഈ മേഖലയിൽ വളർന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അതോടുകൂടി തന്നെ നമ്മുടെ ട്രെയിനർ വളരെ കാലമായി ഈ പ- ഈ സ്ഥാപനത്തിലും ഈ പരിസര
പ്രതിനിധികളായി കരുത്തും കഴിവും തെളിയിച്ച് ദേശീയ മത്സരത്തിലേക്ക് പോകാൻ അർഹത നേടിയിട്ടുള്ള കരുത്തരായ എന്റെ പ്രിയപ്പെട്ട മക്കളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നത് വളരെ സന്തോഷകരമായ ഒരവസ്ഥയാണ്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുമുള്ള നല്ല പ്രതിഭകളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നിങ്ങളെ കൂട്ടത്തിലാണ്. യഥാർത്ഥത്തിൽ ഈ സ്ഥാപനത്തിന് ഈ ക്യാമ്പിലൂടെ അഭിമാനിക്കാൻ ഏറെ വകയുണ്ട്. പൊന്നാനിക്ക് അഭിമാനിക്കാൻ ഏറെ വകയുണ്ട്. പക്ഷേ പൊന്നാനി I S S ഇന്ത്യയിലുടനീളം അറിയപ്പെടാൻ ഏക കാരണം ഈ സ്ഥാപനത്തിന്റെ ടൈക്കോണ്ടോ മേഖലയിലുള്ള ഫൈസൽ സാറിന്റെ നേതൃത്വത്തിലുള്ള ഈ പോരാട്ടമാണ് എന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നതിൽ വളരെ അഭിമാനം തോന്നുകയാണ്. കാരണം ഈ ഫൈസൽ സാർ
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.